ഉമ്മറത്ത് കിടക്കുന്ന അച്ഛൻ്റെ മുഖത്തേക്ക് ആദ്യം നോട്ടം എത്തിയത്. ഓടി അരികിലേക്ക് ചെന്നു. എന്താ അച്ഛാ, എന്തു പറ്റി? ഒന്നുമില്ല, വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയതാണ് മോളെ, പേടിക്കാനൊന്നുമില്ല. തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേ അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ കാല് നല്ല പൊട്ടലുണ്ട്. ആശുപത്രിക്ക് ഒന്ന് കാണിച്ചു, എങ്കിലും എക്സ്റേ ഒക്കെ എടുക്കണം. രാത്രി ആയതുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നതാണ്. റഫീഖിക്കയാണ് അത് പറഞ്ഞത്. അയ്യോ, എന്നിട്ട് വേറെ എന്തെങ്കിലും പറ്റിയോ? ഒന്നുമില്ല മോളെ, അച്ഛനൊന്നുമില്ല. കിടന്നുകൊണ്ട് എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു അച്ഛൻ അപ്പോഴും. നാളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, അങ്ങനെ ഡോക്ടർ പറഞ്ഞത്. ഇന്നത്തേക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ മുതലാളി കുറച്ച് ക്യാഷും തന്നിട്ടുണ്ട്. ഒരു പൊതി എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് റഫീഖിക്ക പറഞ്ഞു. കാലത്ത് ഞാനും കൂടി വരാം. മോൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ്? എപ്പോഴാ പോകേണ്ടത്? അതിരാവിലെ പോകണം മോളെ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ മൊത്തം ആളുകളായിരിക്കും. വയ്യാത്ത അച്ഛനെ കൊണ്ട് നമ്മൾ എത്ര നേരമെന്ന് കരുതി. നാളെ എക്സ്റേ എടുത്താലേ വിശദമായി അറിയാൻ പറ്റൂ. ശരിക്കാ, ഞങ്ങൾ ഇറങ്ങട്ടെ. അവരെല്ലാവരും പോയപ്പോൾ അച്ഛൻ്റെ അരികിൽ നിന്ന് കരയുന്ന കുഞ്ഞിയെയും എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന മുത്തശ്ശിയെയും ഞാനൊന്ന് നോക്കി. അവരും എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയായിരുന്നു. ഈ വീട്ടിലെ 4 ജോഡി കണ്ണുകളും ഇപ്പോൾ എന്നിലേക്കാണ് തിരിയുന്നത്. ഇവർക്കുള്ള ആകെ ആശ്രയം താൻ മാത്രമാണ്. അച്ഛൻ്റെ കാലിൽ നന്നായി നീരും വെച്ചിരുന്നു. ഞാനും കുഞ്ഞിയും ഒരു വിധത്തിലെടുത്താണ് അച്ഛനെ മുറിയിലേക്ക് ഇരുത്തിയത്. അമ്മയെല്ലാം അറിഞ്ഞു കണ്ണുനീർ വാർത്ത് മുറിയിൽ കിടപ്പുണ്ട്. ആരോടാണ് സങ്കടം പറയുന്നത്? എല്ലാവർക്കും താങ്ങായി ഞാൻ മാത്രമേ ഉള്ളൂ. മുത്തശ്ശിയും കുഞ്ഞിയും കരച്ചിലോട് കരച്ചിലാണ്. താൻ കൂടി കരഞ്ഞാൽ അവർ തകർന്നു പോകുമെന്ന് തോന്നിയതുകൊണ്ട് മനഃപൂർവ്വം വേദന മനസ്സിൽ ഒളിപ്പിച്ചു. ഓരോ ജോലികളായി ചെയ്ത് ഓരോരുത്തർക്കായി ആഹാരം കൊടുത്തു. ഇടയിൽ ആരും കാണാതെ കണ്ണുകൾ എപ്പോഴൊക്കെയോ നിറയുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഈശ്വരന്മാർ എന്നോട് ഈ ക്രൂരത കാണിക്കുന്നത് എന്ന ചിന്തയിലായിരുന്നു അപ്പോൾ മനസ്സിൽ നിലനിന്നിരുന്നത്. അന്ന് രാത്രി ഉറക്കം വന്നില്ല. മനസ്സിൽ മുഴുവൻ പലവിധ ചിന്തകളായിരുന്നു. വെളുപ്പിനെ ബാങ്ക് വിളി കേട്ടപ്പോൾ ആശുപത്രിയിൽ പോകാനുള്ളത് കൊണ്ട് ഓടി നടന്ന ഓരോ കാര്യങ്ങളും ചെയ്തു. പെട്ടെന്ന് കുളി കഴിഞ്ഞു. അച്ഛനെയും തയ്യാറാക്കിയിരുന്നു. രാവിലെ നേരത്തെ പോകേണ്ടത് കൊണ്ട് ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയത്. കുഞ്ഞിക്കൂടി വരാമെന്ന് പറഞ്ഞെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു. 6 മണിയായപ്പോൾ തന്നെ റഫീഖയ്ക്ക് കാറുമായി വന്നിരുന്നു. കുറച്ച് ക്യാഷും കൂടെ എടുത്തു. മുത്തശ്ശിയോടും കുഞ്ഞിയോടും അമ്മയോടും യാത്ര പറഞ്ഞു. ഇക്കയും താനും കൂടെ അച്ഛനെ കാറിലേക്ക് കയറ്റി. കാറിലേക്ക് കയറുമ്പോഴും വേദന കൊണ്ട് അച്ഛൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ആശുപത്രി വരാന്തയിൽ അച്ഛനോടൊപ്പം ഇരിക്കുമ്പോൾ മനസ്സ് എവിടെയോ ആണെന്ന് തോന്നിപ്പോയിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത് മനസ്സ് നീറുകയായിരുന്നു.
ഡോക്ടറുടെ മുറിയിലേക്ക് വിളിപ്പിച്ചപ്പോൾ പ്രാർത്ഥനയോടെയായിരുന്നു കയറി ചെന്നത്. ദൈവങ്ങളൊന്നും തുണ ഉണ്ടാവില്ലെന്നറിയാം, എങ്കിലും ആകെ കൈമുതലായുള്ളത് അത് മാത്രമാണല്ലോ. വരൂ, എക്സ്റേയിലെ ചില പ്രശ്നങ്ങളുണ്ട്, ഒരു ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നേക്കാം. ഓപ്പറേഷൻ ഇവിടെ ചെയ്യാൻ പറ്റില്ലേ ഡോക്ടർ? ഇവിടെ ചെയ്യാം, പക്ഷേ അതിന് കുറച്ച് ക്യാഷ് ആകും. മറ്റൊന്നുമല്ല, അതിനുവേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെയില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു 5 ലക്ഷം രൂപയാകും, ഡോക്ടർ അവളോട് പറഞ്ഞു. 5 ലക്ഷമോ? അതെ, ഏകദേശം അത്രയും രൂപ വരും. അത്രയും ഒന്നും എന്നെക്കൊണ്ട് സ്വപ്നം കാണാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. സഹായിക്കാൻ ആരുമില്ലേ? അങ്ങനെ എത്ര വലിയ തുക തന്ന് സഹായിക്കാൻ മാത്രം ആരും ഞങ്ങൾക്കില്ല ഡോക്ടർ. ഞങ്ങൾ പാവങ്ങളാണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്. വൈകുന്തോറും നടക്കാനുള്ള ചാൻസ് കുറയും, ഡോക്ടർ പറഞ്ഞു. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയാലും കിട്ടില്ല ഡോക്ടർ, അത്രയും ക്യാഷ്. ഡോക്ടറുടെ അടുത്ത് എത്രയോ ആളുകൾ വരുന്നു. അവരെന്തെല്ലാം ആവശ്യങ്ങൾക്ക് കാണും. അങ്ങനെ എന്തെങ്കിലും എൻ്റെ ബ്ലഡ് ഗ്രൂപ്പായി ഒത്തുപോകുന്ന കിഡ്നിയോ കരളോ മാറ്റിവെക്കാൻ സാധിക്കുമോ? ഞാൻ തയ്യാറാണ് ഡോക്ടർ. 5 ലക്ഷം രൂപ എനിക്ക് കിട്ടിയാൽ മതി. കുട്ടി എന്തേ പറയുന്നത്? ഇത്രയും ചെറുപ്പത്തിലെ? ഡോക്ടർ അത്ഭുതപ്പെട്ട് പറഞ്ഞു. അച്ഛനേക്കാൾ വലുതല്ല എനിക്ക് ആരോഗ്യം. നാളെ അച്ഛനെ നോക്കണമെങ്കിലും തനിക്ക് ആരോഗ്യം വേണ്ടേ? ഡോക്ടർ അവളോട് പറഞ്ഞു. അച്ഛനിപ്പോൾ ഓപ്പറേഷൻ നടത്തിയാലും ഏകദേശം ഒരു വർഷത്തോളം കാലിന് ശേഷം വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പതുക്കെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പിച്ച വെച്ച് തുടങ്ങുകയുള്ളൂ. അപ്പോഴേക്കും തൻ്റെ ആരോഗ്യം ഒരുപാട് വീക്കാവും. തന്നെ കാണുമ്പോഴേ അറിയാം അങ്ങനെയുള്ള ആളാണോ കിഡ്നി മാറ്റിവെക്കാൻ പോകുന്നത്. അല്ലാതെ എൻ്റെ മുൻപിൽ ഓപ്പറേഷന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അമ്മ തളർന്ന് കിടക്കുവാണ്. ഇനി അച്ഛനും കൂടെ അങ്ങനെയായി എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് മനസ്സിലായി തൻ്റെ അവസ്ഥ. ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. തൻ്റെ നമ്പർ തന്നേക്കൂ. അപ്പോൾ തന്നെ ഡോക്ടർ നമ്പർ പറഞ്ഞു കൊടുത്തിരുന്നു. തിരികെ പോരുമ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്ന കാര്യമല്ലാതെ തുകയുടെ കാര്യം അച്ഛനോട് പറഞ്ഞില്ല. കുറച്ചുകൂടി ചികിത്സ ആവശ്യമാണെന്നും അത് ചെയ്യണമെന്ന് മാത്രം ഡോക്ടർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. റഫീഖിക്കയോട് പറഞ്ഞപ്പോൾ അവരുടെ മുതലാളിയെ കൊണ്ട് 1 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും പിരിവെടുപ്പിക്കാം, ബാക്കി എങ്ങനെ നോക്കാമെന്ന് പറഞ്ഞെങ്കിലും ഉദ്ദേശിച്ച തുക ആവില്ല എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തൽക്കാലം അച്ഛനോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. ഒന്നും ആലോചിക്കാതെ ആയിരുന്നില്ല ഡോക്ടറോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പിറ്റേന്നുള്ള ദിവസങ്ങളിൽ പത്രങ്ങളിൽ മുഴുവൻ തൻ്റെ ബ്ലഡ് ഗ്രൂപ്പുമായി ഇണങ്ങുന്ന കിഡ്നി പരസ്യങ്ങൾ നോക്കുമായിരുന്നു. തൻ്റെ ബ്ലഡ് ഗ്രൂപ്പുമായി ഇണങ്ങുന്ന ആരുടെയും പത്രം പരസ്യം കാണുന്നില്ല. എല്ലാ ദിവസവും അത് നോക്കുന്നതായി പിന്നീട് എൻ്റെ ജോലി. ഇതിനിടയിൽ മംഗലത്ത് തനുശേച്ചിയും ചേട്ടനും വന്നിരുന്നു. രണ്ടുപേരെയും പോയി കാണുകയും അവിടെ അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് സന്തോഷമായി കെട്ടിപ്പിടിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ചേച്ചി പോലെ തന്നെ ഒരു പാവം ചേട്ടനും.
തങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ സഹായിക്കും. പക്ഷേ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ വയ്യ. ഓരോ കടപ്പാടുകൾ പിന്നീട് നമുക്ക് തന്നെ വേദനകളാവുകയുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ അവസ്ഥയെപ്പറ്റി ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. തിരക്കിട്ട് ജോലി ചെയ്യുന്നതിനിടയിലാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു ഫോൺ വന്നത്. ആദ്യം എടുത്തില്ല. വീണ്ടും ആ നമ്പറിൽ നിന്ന് കോള് വന്നപ്പോൾ അത്യാവശ്യക്കാരാണെന്ന് തോന്നിയത് കൊണ്ട് ഫോൺ എടുത്തു. ഹലോ, ഞാൻ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ സനൂപ്. സരയു അല്ലേ? അതെ ഡോക്ടർ, പറഞ്ഞോളൂ. സരയു പറഞ്ഞിരുന്നില്ലേ അച്ഛൻ്റെ ചികിത്സയ്ക്ക് സഹായിക്കുമെന്നും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നും, അതുകൊണ്ട് വിളിച്ചതാണ്. എന്താ ഡോക്ടർ, പറഞ്ഞോളൂ. അതെങ്ങനെ ഫോണിൽ കൂടി പറയാൻ പറ്റില്ല, ഒരു കാര്യമല്ല. ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? നാളെ ഹോസ്പിറ്റൽ വന്നാൽ മതി. ഞാൻ ഒറ്റയ്ക്ക് അവിടം വരെ നല്ല ദൂരമുണ്ട്. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. തനിക്ക് എവിടെ ഫ്രീ ആണെന്ന് വെച്ചാൽ ഞാൻ അവിടേക്ക് വരാം. സാർ, ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ ബുദ്ധിമുട്ടാവും, കുറച്ച് ട്രാവലാകും എന്നല്ലേ? സാരമില്ല, ഞാൻ വരാം. നാളെ വൈകുന്നേരം അവിടെ എനിക്കും തനിക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥലം പറയണം. ഇവിടെ പ്രസിദ്ധമായൊരു ക്ഷേത്രമുണ്ട്, അവിടെ വന്നാൽ മതി. വരുന്ന സമയം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം. ശരി, ഓക്കെ. അദ്ദേഹം ഫോൺ വെച്ചപ്പോൾ മനസ്സിലൊരു പ്രതീക്ഷയുടെ നാളം എരിഞ്ഞു തുടങ്ങിയിരുന്നു. പിറ്റേന്ന് ഡോക്ടർ പറഞ്ഞ സ്ഥലത്തെത്തി. പറഞ്ഞു വിളിച്ചപ്പോൾ തന്നെ വളരെ ഉത്സാഹത്തോടെയാണ് കാണുവാൻ ചെന്നത്. പറഞ്ഞതുപോലെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. കണ്ടാലൊരു മാന്യനാണെന്ന് തോന്നുന്നത് കൊണ്ട് തന്നെ ഭയമുണ്ടായിരുന്നില്ല. ഒരുപാട് നേരമായോ സാർ വന്നിട്ട്? ഇല്ല, കുറച്ചു നേരമായുള്ളൂ. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാമല്ലോ. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്. അതെ സാർ, പറഞ്ഞോളൂ. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിന് പറ്റി ആരെങ്കിലും വന്നോ? അതൊന്നുമല്ല, താൻ കരുതുന്ന പോലെ കിഡ്നി കൊടുക്കാനൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഇപ്പോൾ. നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ട് ഇതിനുള്ള ഡോണേഴ്സ്. അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. താൻ ഉദ്ദേശിച്ച ക്യാഷ് അതിന് കിട്ടില്ല. പിന്നെ സാർ വിളിച്ചത്? ഞാൻ നോക്കിയിട്ട് തനിക്ക് ഇത്രയും ഒരു വലിയ എമൗണ്ട് കിട്ടാൻ പറ്റിയൊരു മറ്റൊരു ജോലിയുണ്ട്. മനസ്സിലായില്ല. പേടിക്കേണ്ട, ദുരുദ്ദേശത്തോടെ ഒന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അല്പം ഫെമിലിയർ പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പേര് പറയില്ല. താൻ ഓക്കെ ആണെങ്കിൽ മാത്രം ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യാം. എന്ത് സർ ജോലി? ഞാൻ ആകാംക്ഷയോട് ചോദിച്ചു. ഒരു വിവാഹം, ഒരു വർഷത്തെ കരാറിൽ ഒരു വർഷത്തിനു ശേഷം ഡിവോഴ്സ് ആവാം. ഒരു മാസം 1 ലക്ഷം രൂപ ശമ്പളം, അതാണ് ജോലി. ശക്തമായ അവളുടെ ഞെട്ടലിനൊപ്പം അമ്പലത്തിൽ മണികൾ ഒരുപോലെ തിളങ്ങിയിരുന്നു. 12 ലക്ഷം രൂപ, അതായത് 12 മാസത്തേക്ക് ഒരു മാസം 1 ലക്ഷം രൂപ വെച്ച്. എനിക്ക് മനസ്സിലായില്ല സർ. നിയമപരമായി വിവാഹം കഴിക്കണം, പിന്നെ നിയമപരമായി വേർപിരിയുകയും ചെയ്യാം. ഒരിക്കലും ഫിസിക്കൽ റിലേഷനൊന്നും ഉണ്ടാവില്ല. പേരിനൊരു ഭാര്യ, മറ്റു തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കുറച്ച് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഓൾറെഡി അവൻ മാരീഡാണ്, ഡിവോഴ്സുമാണ്.
ഡോക്ടർ പറഞ്ഞു നിർത്തി. ഇനിയൊരു വിവാഹത്തിന് അയാൾക്ക് താല്പര്യമില്ല. പക്ഷെ വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. തനിക്ക് ഓക്കെയാണോ? സനൂപ് അവളുടെ മറുപടിക്ക് വേണ്ടി കാതോർത്തു നിന്നു. ആദ്യത്തെ ഞെട്ടൽ മാറിയെന്ന് തോന്നിയപ്പോൾ അവൾ പറഞ്ഞു, സർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് മനസ്സിലാക്കാനൊന്നുമില്ലടോ. അവനൊരു ഫെമിലിയർ പേഴ്സൺ ആണ്. പിന്നെ ഒരു ഡിവോഴ്സിയാണ്. ഒരു മാസം മാത്രം നീണ്ടുനിന്ന ഒരു വിവാഹബന്ധം. ഒരു ദിവസത്തെ പോലും ആയുസ്സുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞ വിവാഹം കഴിച്ചത് തന്നെ അവർ പിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ അവൻ്റെ പേഴ്സണൽ മാറ്റർ ആയതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവിടെ അവന് ഫാമിലി ലൈഫ് തന്നെ മടുത്തു എന്ന് പറഞ്ഞാൽ മതി. വിവാഹം എന്നത് തന്നെ ഒരുതരം നിസ്സംഗതയോടെയാണ് കാണുന്നത്. ഇപ്പോൾ അവൻ്റെ അമ്മ വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ ഒരാഗ്രഹം മകൻ്റെ വിവാഹം കാണണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓഫർ. വല്ലാതെ പ്രഷർ ചെയ്യുന്നവനെ ആൾക്കാണെങ്കിൽ വിവാഹം കഴിക്കാൻ താല്പര്യവുമില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ. ഞാൻ പേര് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. തനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. സ്പെക്സ് ശരിക്കു വെച്ചവൻ പറഞ്ഞു. ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ സർ പറയുക? ജീവിതം വെച്ചു കളിയല്ലേ. പേടിക്കണ്ട. ഒരു വർഷം, ഒറ്റ വർഷം ഭാര്യയായി മറ്റുള്ളവർക്ക് മുൻപിൽ അഭിനയിക്കാനാണ് തന്നെ വിളിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അയാൾ വീണ്ടും പറഞ്ഞു. ഒരു വർഷം നാടകത്തിലും സിനിമയിലും അഭിനയിച്ചു എന്ന് കരുതിയാൽ പോരെ. പക്ഷേ കാര്യങ്ങളെല്ലാം ലീഗലായിരിക്കും. വിവാഹം രജിസ്റ്റർ ചെയ്യും. വലിയ ഫംഗ്ഷനായി തന്നെ വിവാഹം നടത്തും. അപ്പോൾ താലികെട്ടൊക്കെ ഉണ്ടാകില്ലേ? താലികെട്ടില്ലാതെ എങ്ങനെയാണ് വിവാഹം? വിവാഹത്തിന് എല്ലാ ചടങ്ങുകളും ഉണ്ടാകും. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ലീഗലായി ഡിവോഴ്സ് ആവാം. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ ഡിവോഴ്സ് ചെയ്യാൻ പറ്റൂ. അങ്ങനെയൊരു നിയമമുണ്ട്, സനൂപ് പറഞ്ഞു. എനിക്ക് ആലോചിക്കണം സർ. എത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞാലും ജീവിതം വെച്ചുള്ള കളിയാകുമ്പോൾ ആലോചിച്ചുള്ളതൊക്കെ തീരുമാനിക്കണ്ടേ? ഓക്കെ, ആലോചിച്ചു മതി. പക്ഷേ താൻ ഒറ്റയ്ക്ക് വേണം തീരുമാനിക്കാൻ. ഇക്കാര്യം ആരും അറിയാൻ പാടില്ല. തൻ്റെ വീട്ടിലറിയാതിരിക്കാനായിരിക്കും നല്ലത്. എങ്കിലേ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഉണ്ടാകൂ. എന്തിനാണ് സർ ഇങ്ങനെ ഒരു നാടകം? ആൾക്ക് ഒരു വിവാഹം കഴിച്ചാൽ പോരെ? ഞാൻ പറഞ്ഞില്ലേ അയാൾക്ക് വിവാഹം എന്ന പരിപാടി തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അയാൾ ഒരു റീപ്യൂട്ടഡ് പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ അയാളുടെ പേരെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം. തന്നെ കണ്ടപ്പോൾ താൻ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നി. 100% സേഫായിരിക്കും. പേടിക്കേണ്ട. താനിപ്പോൾ കിഡ്നി കൊടുത്താൽ കിട്ടുന്നതിന് ഇരട്ടി ക്യാഷും കിട്ടും. ഒരു വർഷം കൊണ്ട് തനിക്ക് 12 ലക്ഷം രൂപ കിട്ടും. ഓരോ മാസം തൻ്റെ അക്കൗണ്ടിലേക്ക് ഓരോ ലക്ഷം രൂപ വന്ന് വീഴും. അത് അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ നമുക്ക് നേരത്തെ അവരോട് അഡ്വാൻസ് വാങ്ങാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്താം. പെട്ടെന്ന് ഞാനിപ്പോൾ എന്താ പറയുക?
തനിക്ക് താല്പര്യമില്ലെങ്കിൽ ഓക്കെ, പക്ഷേ ആരോടും പറയരുത്. ഒരു നിമിഷം അവൾ മനസ്സിൽ കണക്കൂട്ടലുകൾ നടത്തി. 12 ലക്ഷം രൂപ. അമ്മയെ ചികിത്സിക്കാം, അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്താം, കുഞ്ഞിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. ഏട്ടൻ ബാക്കി വെച്ചു പോയ സ്വപ്നങ്ങളെല്ലാം തന്നിലൂടെ നിറവേറാം. എങ്കിൽ താൻ ഒരാളുടെ ജീവിതം ഉരുകിയാലും സാരമില്ല. എനിക്ക് സമ്മതമാണ് സാർ. പെട്ടെന്നുള്ള അവളുടെ വാക്കുകൾ കേട്ട് ഞെട്ടിയ പോലെയാണ് ഡോക്ടർ അവളുടെ മുഖത്തേക്ക് നോക്കിയത്. പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, നന്നായി ആലോചിച്ച് പറഞ്ഞാൽ മതി. നന്നായിട്ട് ഞാൻ ആലോചിച്ചു സർ, എനിക്ക് സമ്മതമാണ്. അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ട് എനിക്ക്. എങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് പറയാം. സിനിമ കാണാറുണ്ടോ? മനസ്സിലായില്ല. സിനിമ കാണാറുണ്ടോ എന്ന്? വല്ലപ്പോഴൊക്കെ. അപ്പോൾ ആക്ടർ മിഥുൻ മേനോനെ അറിയാമല്ലോ അല്ലേ? മിഥുൻ മേനോൻ അറിയാം. അവന് വേണ്ടിയാണ് ആവശ്യം. ഒരു നിമിഷം അവൾ ഞെട്ടിത്തരിച്ചു. മിഥുൻ മേനോൻ. മിഥുൻ ഒരാളുമായി പ്രണയത്തിലായിരുന്നു. അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അവളും ആക്ട്രസ് ആയിരുന്നു ഷിക. വിവാഹ ദിവസം തന്നെ പിരിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഒരു ദിവസം പോലും ഒരുമിച്ച് ജീവിച്ചില്ല. ഇപ്പോൾ ഒരു വർഷമാകുന്നു കല്യാണം കഴിഞ്ഞിട്ട്. രണ്ടുപേരും പിറ്റേ മാസം തന്നെ ഡൈവോഴ്സ് ശ്രമിച്ചതാണ്, നടന്നില്ല. പിന്നീട് 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ അവർ ശ്രമിക്കുന്നുണ്ട്. ഷികയായിരുന്നു ഒപ്പിട്ട് കൊടുക്കാതിരുന്നത്. ഇപ്പോൾ നൽകി, ഇന്നോ നാളെയോ വിധി വരും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവനോട് സംസാരിച്ച് തന്നെ അറിയിക്കാം. ശരി സാർ. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ എവിടേക്കാണ് തൻ്റെ ജീവിതം പോകുന്നത് എന്നായിരുന്നു അവളുടെ ചിന്ത. താൻ പോലും അറിയാത്ത പാതയിലേക്ക് എങ്ങോട്ടാണത് തന്നെ കൊണ്ടുപോയി എത്തിക്കുന്നത്? താൻ അതിന് സമ്മതിച്ചത് തെറ്റായിപ്പോയോ എന്ന് പോലൊരു നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ചിതറിക്കിടന്ന മനസ്സുമായാണ് വന്നു കയറിയത്. ചേച്ചി എന്താ ഇത്രയും താമസിച്ചത്? കുഞ്ഞി ചോദിച്ച ചോദ്യം പോലും കേട്ടില്ല. ചേച്ചി കുലുക്കി വിളിച്ചവൾ, എന്താ നീ ചോദിച്ചേ? ഞെട്ടിയാണ് മറുപടി പറഞ്ഞത്. എന്താ ഇത്രയും താമസിച്ചത് എന്ന്? ഒരാളെ കാണാനുണ്ടായിരുന്നു. ചായ വെച്ചിട്ടുണ്ട് ചേച്ചി, ചായ ചൂടാക്കി തരാം. വേണ്ട, കുറച്ച് ചൂടുവെള്ളം മതി. അവൾ അകത്തേക്ക് പോയപ്പോഴാണ് പെട്ടെന്ന് TV-യിൽ ആ വാർത്ത കേട്ടത്. നടൻ മിഥുൻ മേനോൻ ഡിവോഴ്സ് നേടി. നടി ശിഖ ശങ്കറും മിഥുനും ഇന്ന് രാവിലെ 11 മണിക്ക് ഔദ്യോഗികമായി വേർപിരിഞ്ഞു. ഒരു നിമിഷം TV സ്ക്രീനിലെ ആ ചിത്രത്തിലേക്ക് നോക്കി. ആഡംബര കാറിൽ വന്നു ഇറങ്ങി കോടതി വരാന്തയിൽ ഇറങ്ങുന്ന മിഥുൻ. ഒരു നിമിഷം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വന്നു. ഇയാളുടെ പല ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇയാളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എന്ന് അവൾ ഓർത്തു. സിനിമകളിൽ പലപ്പോഴും മികച്ച ഭർത്താവായും കാമുകനായൊക്കെ നിറഞ്ഞാടാൻ ജീവിതത്തിൽ എന്തേ പരാജയപ്പെട്ടു പോയി? അതായിരുന്നു മനസ്സ് നിറഞ്ഞ ചോദ്യം. ഒരു വിവാഹം കൊണ്ട് വിവാഹ ജീവിതം തന്നെ അയാൾ മടുത്തെങ്കിൽ അത്രമേൽ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളായിരിക്കില്ലേ അയാൾക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക. മറ്റൊരു കാറിൽ നിന്നിറങ്ങിയ ശിഖശങ്കറിനെ കാണിക്കുന്നുണ്ട്. സ്ട്രൈറ്റ് ചെയ്ത നീളൻ മുടി പിന്നിലേക്ക് ഇട്ടിരിക്കുന്നു. ഒരു നാടൻ മുഖമാണ് അവർക്ക്. തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നായികയായിരുന്നു. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത് എന്ന് അന്നത്തെ കാലത്ത് ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിരുന്നു.
പിന്നെ എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്? അതറിയാനായിരുന്നു മനസ്സിൽ ത്വര നീണ്ടു നിന്നത്. പെട്ടെന്ന് ഫോൺ അടിച്ചപ്പോഴാണ് ബോധത്തിലേക്ക് വന്നത്. നോക്കിയപ്പോൾ ഡോക്ടറാണ്. വീണ്ടും ഒരു വിറയൽ ശരീരത്തിലേക്ക് കയറി. എങ്കിലും പെട്ടെന്ന് തന്നെ കോൾ ബട്ടൺ അമർത്തി. സരയു തിരക്കിലാണോ? അല്ല സർ, ഞാൻ വീട്ടിലേക്ക് വന്നതേയുള്ളൂ. ഞാൻ മിഥുനെ വിളിച്ചിരുന്നു, അവനാ തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും ഞാനൊന്ന് ഞെട്ടി. തന്നെ അവനൊന്ന് കാണണമെന്നോ? അങ്ങനെ ഒരു ചടങ്ങില്ലേ? ചടങ്ങും അങ്ങനെയല്ലേ? അവനും ഓക്കെ ആണോ എന്ന് നോക്കണ്ടേ? ഒന്നുമില്ലെങ്കിലും അവനൊരു സെലിബ്രിറ്റി അല്ലേ? എങ്ങനെയാ സാർ കാണുന്നത്? നിങ്ങളുടെ നാട്ടിലൊരു പാടത്തിൽ ഷൂട്ടിംഗ് ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാകും, അപ്പോൾ കാണാമെന്നാ പറഞ്ഞേ. അവിടേക്ക് തനിക്ക് വരാൻ പറ്റുമോ? അയ്യോ, ഹോട്ടലിലേക്ക് ഞാൻ വരില്ല സർ, എനിക്ക് പേടിയാ. നിഷ്കളങ്കമായ അവളുടെ മറുപടി കേട്ട് അവൻ ചിരി വന്നിരുന്നു. പേടിക്കേണ്ട, പ്രശ്നക്കാരനൊന്നുമല്ല. എങ്കിലും അവിടേക്ക് ഞാൻ വരില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഇവിടെ അധികം ആൾക്കാരില്ലാത്ത ഏതെങ്കിലും സ്ഥലം തനിക്ക് പറയാം. എങ്കിൽ പറഞ്ഞോളൂ. ക്രൗഡ് പാടില്ല, അവന് തന്നെ സ്വസ്ഥമായി കണ്ട് സംസാരിക്കാനാണ്. അത് ഞാൻ ആലോചിച്ചിട്ട് വൈകിട്ട് വിളിച്ചു പറഞ്ഞാൽ മതിയോ? മതി, വൈകരുത്. ആ സ്ഥലം അവനും ഓക്കെ ആണെങ്കിൽ അവിടെ വെച്ച് കാണാം. സാർ ഉണ്ടാവില്ലേ? ഞാൻ ഉണ്ടാവും. ഇങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവനൊരു സെലിബ്രിറ്റി ആണെങ്കിലും നമ്മളെ പോലെ തന്നെ ഒരു മനുഷ്യനല്ലേ? അതല്ല സർ, ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ്, അതിൻ്റെ ഒരു പരിഭ്രമം. I know, Mithun നല്ല ആളാണ്. ഈ കാര്യം ഓക്കെ അവൻ ആക്സെപ്റ്റ് ചെയ്താൽ തുടർന്ന് അങ്ങോട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും അവൻ. ഡോക്ടർ അവളോടായി പറഞ്ഞു. ഒരുപാട് ചാരിറ്റിയൊക്കെ നടത്തുന്ന ആളാണ്. ശരി സർ, ഞാൻ സ്ഥലം ആലോചിച്ചിട്ട് വിളിച്ചു പറയാം. ഓക്കെ സരയു. ഒരുപാട് ആലോചിച്ചതാണ് വീണ്ടും ഡോക്ടറുടെ നമ്പർ ഡയൽ ചെയ്തത്. പറയൂ സരയു. അങ്ങനെയാണ് ആദ്യം പറഞ്ഞത്. സർ, ഇവിടെ ഒരു അമ്പലമുണ്ട് കുന്നിൻ്റെ മുകളിൽ. അങ്ങനെ ആരും വരാറില്ല, വല്ലപ്പോഴും ആരെങ്കിലും വരും. അവിടേക്ക് വരാൻ പറ്റുമോ? വഴി ഞാൻ മെസ്സേജ് ചെയ്യാം. ഓക്കെ സരയു, അവിടെ വെച്ച് കാണാം. ഒരു 3 മണിക്ക് കാണാൻ പറ്റില്ലേ? പറ്റും സർ. ശരിയെന്നാ, അപ്പം നാളെ 3 മണിക്ക് കാണാം. അതും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ മനസ്സ് ചഞ്ചലപ്പെടുന്നത് അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തീരുമാനം അതിപ്പോ തൻ്റെ കുടുംബത്തിന് അനിവാര്യമാണെന്നും അവൾക്ക് തോന്നിയിരുന്നു. ഒരു പക്ഷേ ഉണ്ണിയേട്ടൻ്റെ ആത്മാവായിരിക്കും ഇപ്പോൾ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കുഞ്ഞിയുടെ ജീവിതവും തൻ്റെ ജീവിതവും അങ്ങനെ എല്ലാവരുടെയും ജീവിതവും സുരക്ഷിതമാക്കാൻ. ഉണ്ണിയേട്ടൻ പോയതോടെ ഈ വീട്ടിലെ മൂത്ത കുട്ടി താനായില്ലേ? താൻ വേണ്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. എന്തൊക്കെയൊക്കെ ആലോചിച്ചു കിടന്നുറങ്ങി. കാലത്തെഴുന്നേറ്റ് ഓരോ ജോലികൾ ചെയ്യുമ്പോഴും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. സമയം പോയിക്കൊണ്ടിരിക്കുന്തോറും ഉള്ളിൽ പരിഭ്രമം ഏറി വന്നുകൊണ്ടിരുന്നു. അവസാനം പോകാനായി തയ്യാറെടുക്കുമ്പോൾ ഈശന്മാരുടെ മുൻപിൽ വന്ന കൈകൾ കൂപ്പി വർഷങ്ങൾക്കു ശേഷം ഒന്ന് പ്രാർത്ഥിച്ചു. ഒപ്പം ഉണ്ടാകണമെന്ന് ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നറിയില്ല. അവിടെ എത്തി കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ വിളിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് എത്താറായി. ഞാനിവിടെയുണ്ട്, വണ്ടി കയറി വരുന്ന സ്ഥലമാണ്. ശരി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബുദ്ധിമുട്ടി ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ ഒരു ആഡംബര കാറ് ഒഴുകി വരുന്നത് അവൾ കണ്ടു.
അതിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ഡോക്ടറാണ്. സരയു, കുറെ നേരമായി വന്നിട്ട്? കുറച്ചു നേരായി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഡ്രൈവിംഗ് സീറ്റ് തുറക്കപ്പെട്ടത്. അതിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് വെച്ച ഒരാൾ ഇറങ്ങിയതും ഒരു നിമിഷം ആ മനുഷ്യനെ നേരിട്ട് കണ്ടപ്പോൾ ശ്വാസം നിലക്കുന്നത് പോലെ തോന്നിയിരുന്നു സരയുവിന്. കൗമാരം ചിറകടിച്ച കാലം മുതൽ എത്രയോ ചിത്രങ്ങൾ കണ്ടിരുന്നു. നേരിട്ട് ആദ്യമായാണ്. ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് ആദ്യമായി ഒരു സിനിമ നടനെ കാണുന്ന കൗതുകത്തോടെ തന്നെ ആ മുഖത്തേക്ക് നോക്കി നിന്നു ഞാൻ. പർപ്പിൾ നിറത്തിലുള്ള കോട്ടൺ ചുരിദാറിട്ട് തലമുടിയിൽ എണ്ണയുടെയും ചെമ്പകപ്പൂവിൻ്റെയും മാത്രം അലങ്കാരത്തോടെ നിൽക്കുന്ന പെൺകുട്ടിയെ ഒരു വിചിത്ര ജീവി എന്ന പോലെ അയാൾ നോക്കി. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ മിഥുൻ, ഡോക്ടർ പറഞ്ഞപ്പോഴാണ് വർത്തമാനകാലത്തിലേക്ക് അവൾ തിരിച്ചു വന്നത്. അറിയാം മിഥുൻ, ഇതാണ് സരയു. തൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ആള്. എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ സനൂപിനോട് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ അല്ലേ? താൻ സിനിമയുടെ അപ്രപാളിയിൽ മാത്രം കേട്ട സ്വരം ആദ്യമായി നേരിട്ട് കേട്ടപ്പോൾ ഒരു നിമിഷം അവളൊന്ന് പതറിപ്പോയിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ് സർ. I know, എനിക്കിപ്പോൾ ക്യാഷ് കൊടുത്താണ് ഈ ഒരു രംഗം മനോഹരമാക്കാൻ ആരെ വേണമെങ്കിലും കിട്ടും. പക്ഷേ അതല്ല, വിശ്വാസമുള്ള ഒരാളായിരിക്കണം. ഡോക്ടർ പറയുന്നു നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെന്ന്. അതുമാത്രമല്ല, ഒരു വർഷക്കാലം ഞാനും അമ്മയുമുള്ള വീട്ടിലാണ് നിൽക്കേണ്ടത്. അത്രയും എനിക്ക് വിശ്വാസമുള്ള ഒരാളെ മാത്രമേ എനിക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഞാൻ വീട്ടിലിരിക്കാറില്ല, എനിക്ക് ബിസിയാണ്. ഷൂട്ടും കാര്യങ്ങളൊക്കെയായി വർഷത്തിൽ കൂടുതൽ സമയവും ഞാൻ തിരക്കിലായിരിക്കും. അപ്പോൾ വീട്ടിലിരിക്കുന്ന ആള് പ്രശ്നക്കാരാവരുത്. തന്നെ കണ്ടിട്ട് സനൂപ് പറഞ്ഞ എല്ലാം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഊരി അവൻ അവളോടായി പറഞ്ഞു. സാർ, ഒരു സംശയം ചോദിക്കട്ടെ? മടിച്ചു മടിച്ചവൾ ചോദിച്ചു. ചോദിക്കൂ. എന്തിനാണ് സർ ഇങ്ങനെ ഒരു നാടകം? യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിച്ചാൽ പോരെ? ഞാൻ എൻ്റെ സംശയം ചോദിച്ചു. അതെൻ്റെ പേഴ്സണൽ മാറ്ററാണ്. അത്തരം കാര്യങ്ങളൊന്നും സരയു ഇടപെടേണ്ട. തനിക്ക് ആവശ്യമുണ്ട്, എനിക്കും ആവശ്യമുണ്ട്. രണ്ടാവശ്യക്കാർ തമ്മിൽ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു കരാറിൽ ഏർപ്പെടുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ തന്നെ ഒന്ന് കാണണം, കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇല്ലാത്ത സമയമുണ്ടാക്കി വന്നിരിക്കുന്നത്. എനിക്ക് ഓക്കെയാണ്. തനിക്ക് എന്തെങ്കിലും പ്രത്യേക ഡിമാൻഡ്സ് ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ പറയാം. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. എനിക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ്സ് ഒന്നുമില്ല. അച്ഛൻ്റെ ഓപ്പറേഷൻ നടക്കണം. അമ്മ തളർന്നു കിടന്നിട്ട് വർഷങ്ങളായി. കുറച്ച് ക്യാഷ് ചിലവാക്കിയ അമ്മയും എഴുന്നേറ്റ് നടക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനു വേണം. ഓക്കെ സനു, അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. നമ്മുടെ നാട്ടിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായിരിക്കണം അവരുടെ ചികിത്സ. മനസ്സിലായല്ലോ? ഡോക്ടർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ആളെ വീണ്ടും കൗതുകത്തോടെ തന്നെയാണ് ഞാൻ നോക്കി നിന്നത്. പിന്നെ ഈ അപ്പിയറൻസൊക്കെ മാറ്റണം. എണ്ണമയമുള്ള നീണ്ട മുടി ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അത് ബുദ്ധിമുട്ടില്ലല്ലോ? ആളെന്നെ മൊത്തത്തിൽ നോക്കി പറഞ്ഞു. മുടി മുറിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ മുത്തശ്ശി കാച്ചെണ്ണ ഇട്ട് നീട്ടി വളർത്തിയ മുടിയാണ്. ഒരു നിമിഷം ഡോക്ടറും ആളും പരസ്പരം നോക്കുന്നത് കണ്ടു.
മുടി മുറുക്കുകയൊന്നും വേണ്ട, കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ ചെന്ന് തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർക്കൊരു സംശയമുണ്ടാകാൻ പാടില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ഇൻ്റർവ്യൂ ഉണ്ടാകും, കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും. ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ തനിക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ പറയണം. പറയാം സർ. വേറെ ഡിമാൻഡ്സ് ഒന്നും തനിക്കില്ലല്ലോ? മെല്ലെ ഇല്ല എന്ന് തലയനക്കി. ഞാൻ ഈ വിവരം ഡിസ്ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. എന്ത് വിവരം? ഞാൻ വിവാഹിതനാകാൻ പോകുന്നത്. അത് കേട്ട് ഞാനൊന്ന് ഞെട്ടി. ഉടനെ തന്നെ ഒരു പ്രസ് മീറ്റ് വിളിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ചൊരു ഇൻ്റർവ്യൂ, പിന്നെ എൻഗേജ്മെൻറ്റ്, ബാക്കിയെല്ലാം പ്രോപ്പറായിട്ട്. വിവാഹം യഥാർത്ഥത്തിൽ തന്നെ നടക്കുമോ സർ? ഒരു ഞെട്ടലോടെ ചോദിച്ചു. പിന്നെ നടക്കണം, അതാണല്ലോ ആവശ്യം. തൻ്റെ വീട്ടിൽ ഒഫീഷ്യലായിട്ട് ആളെ വിടണോ? വീട്ടിലറിയുമോ ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് മാരേജ് ആണെന്ന്? എതിർപ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇനിയെല്ലാം ഓക്കെ ആയി വരുമ്പോൾ സമ്മതിച്ചില്ലെങ്കിൽ വീട്ടിലറിയാമല്ലോ. ഒരേ ഒഴുക്കിൽ പറഞ്ഞു പോവുകയാണ് ആള്. അറിയില്ല സർ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സർ, ഇങ്ങനെ ഒരു നാടകം എന്ന് പറഞ്ഞ് ഏതെങ്കിലും വീട്ടിൽ സമ്മതിക്കുമോ? അത് ശരിയാ. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ, വീട്ടിൽ പറയണ്ട. അപ്പോൾ ഒറിജിനാലിറ്റി കിട്ടും. 6 മാസം കഴിയുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആകാം. അതായത് 6 മാസത്തിന് ശേഷം വേണമെങ്കിൽ തനിക്ക് വേറെ വീട്ടിൽ താമസിക്കാം. 6 മാസം എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടിയാണെങ്കിലും എൻ്റെ തറവാട്ടിൽ ഉണ്ടാവണം. 6 മാസം കഴിഞ്ഞ് ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു, തൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ ബോധ്യപ്പെടുത്തിക്കോളാം. ബാക്കിയൊക്കെ നമ്മുടെ ലീഗൽ പ്രോസസ്സാണ്. നമുക്ക് വേണമെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഡിവോഴ്സ് ഫയൽ ചെയ്യാം. വിധിയാകാൻ ഒരു 6 മാസം എടുക്കും. എന്താണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഫ്രീ ആക്കും. ഓക്കെ അല്ലേ? ഒരു സിനിമാ കഥ പോലെ അയാൾ ഒക്കെ പറഞ്ഞു തീർത്തു. ഓക്കെയാണ് സർ. സാറ് എത്ര പെട്ടെന്ന് പറഞ്ഞു വിവാഹവും വിവാഹമോചനവുമൊക്കെ. ഒരു വർഷം താൻ ഒരു സിനിമയിൽ അഭിനയിക്കാനെന്ന് കരുതിയാൽ മതി. എൻ്റെ നായികയായി. ഓക്കെ ആണെങ്കിൽ സരയു പൊയ്ക്കോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഫോണിലൂടെ സനു അറിയിക്കും. പേര് എന്തായിരുന്നു? സരയു, ഞാൻ പറഞ്ഞു. മിഥുൻ സരയു, ഒരു രസമൊക്കെ ഉണ്ട് കേൾക്കാൻ അല്ലേ? ചെറുചിരിയോടെ ആള് ഡോക്ടറോട് ചോദിച്ചപ്പോൾ നിസ്സഹായതയോടെ സ്വന്തം ജീവിതം ഒരു കരാറായി കടം കൊടുക്കുന്നവളുടെ വേദനയോടെ അത് കണ്ടു നിന്നു താൻ. സർ, എനിക്കൊരു ഡിമാൻഡ് കൂടിയുണ്ട്. എന്താ? ഗൗരവത്തോടെ ആള് ചോദിച്ചു. നമ്മൾ കല്യാണം കഴിക്കും, ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പിരിയും. പക്ഷെ ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അധികാരം സാർ എന്നോട് കാണിക്കരുത്. അല്പം മടിയോടെയാണെങ്കിലും ഉറച്ചതായിരുന്നു ആ വാക്കുകൾ. മനസ്സിലായില്ല. നമുക്കറിയാലോ ഇത് നാടകമാണ് എന്ന്. അപ്പോൾ സാറ് മോശമായിട്ട് എന്നോട് ഇടപെടരുത്. ഫിസിക്കൽ റിലേഷൻഷിപ്പാണോ താൻ ഉദ്ദേശിച്ചത്? അത്രയും തുറന്നവൻ ചോദിക്കുമെന്ന് അവളും കരുതിയിരുന്നില്ല. അതുമാത്രമല്ല സർ, എൻ്റെ ശരീരത്തിലൊന്നും തുടരുത്. അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒറിജിനാലിറ്റിക്ക് വേണ്ടി എനിക്ക് ചിലപ്പോൾ തന്നെ ഒന്ന് ഹഗ്ഗൊക്കെ ചെയ്യേണ്ടി വരും, കയ്യുമൊക്കെ പിടിക്കേണ്ടി വരും. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല.
അത് ഞാൻ ഉറപ്പു തരാം. എൻ്റെ ഭാഗത്തുനിന്ന് മോശമായ രീതിയിൽ തൻ്റെ ശരീരത്തിൽ ഒരു സ്പർശനം ഉണ്ടാവില്ല. ഒരു നിമിഷം അവൻ സംസാരിക്കാതെ നിൽക്കുന്നത് കണ്ട് അവൻ ഒരിക്കൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, താൻ ഇമോഷണലായി കാര്യങ്ങൾ എടുക്കേണ്ട. ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നു, ഒരു വർഷത്തെ ഷെഡ്യൂള്, അത്രയേ ഉള്ളൂ. സിനിമ അങ്ങനെ കരുതിയാൽ മതി. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായാൽ സ്പോട്ടിൽ തിരിച്ചു വന്നു. അതുണ്ടാവില്ല, എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സി സരയു, എനിക്കെന്തെങ്കിലും ഫിസിക്കൽ താല്പര്യങ്ങളുണ്ടെങ്കിൽ അതിന് 100 വഴികളുണ്ട്. ഇങ്ങനെയൊരു കാര്യമുണ്ടോ? ആദ്യം പറയേണ്ടത് എനിക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാലോ എന്നാണ്. അതിനിടയ്ക്ക് തന്നെ പോലൊരാളെ കൊണ്ടുവന്ന് ഇത്രയും ഒരു നാടകം കളിപ്പിച്ച് വീട്ടിൽ കൊണ്ടു നിർത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു തോട്ട് വല്ലതും മനസ്സിലുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്, മിഥുൻ പറഞ്ഞു. എനിക്ക് സമ്മതമാണ് സാർ, ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ ഒരു മേക്ക് ഓവർ ആവശ്യമാണ്. തലമുടി മുറിക്കണ്ട, ചെറിയ തോതിലൊരു മാറ്റം. കാരണം ന്യൂസ് ഡിസ്ക്ലോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ വേണ്ടി വരും. അപ്പോൾ തൻ്റെ അപ്പിയറൻസ് ആരും കുറ്റം പറയരുത്. പറയേണ്ട കാര്യമൊക്കെ സനു പഠിപ്പിച്ചു തരും. തനിക്ക് അഡ്വാൻസ് എന്തെങ്കിലും വേണോ? എൻ്റെ കയ്യിലൊന്നും തരേണ്ട സർ. ഹോസ്പിറ്റൽ അച്ഛന് വേണ്ട ക്യാഷ് അടച്ചാൽ മതി. അച്ഛൻ്റെ ഓപ്പറേഷൻ, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഇത് ഡീലാണ്. നമ്മൾ തമ്മിൽ നിയമപരമായി യാതൊരു സർട്ടിഫിക്കറ്റും വയ്ക്കുന്നില്ല. എല്ലാം ഒരു വാക്കിൻ്റെ പുറത്താണ്. തൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. വിശ്വാസവഞ്ചന കാണിക്കരുത്, അവനൊന്ന് ഊന്നി പറഞ്ഞു. സാർ ഉദ്ദേശിച്ചത് ഞാൻ ചതിക്കുമെന്നാണോ? അങ്ങനെയല്ല, നമ്മൾ നേരത്തെ പരിചയമില്ലാത്തവരല്ലേ. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ധാരണ വേണം. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ, അവൻ നിസ്സാരമായി പറഞ്ഞു. എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തിരിക്കും. 1 ലക്ഷം രൂപ ഒരു മാസം വെച്ച് നൽകാം. തൻ്റെ ആവശ്യം ജെനുവിനായതുകൊണ്ടും പിന്നെ മനുഷ്യത്വപരമായ രീതിയിലും ഞാൻ തൻ്റെ അച്ഛന് ഓപ്പറേഷൻ വേണ്ട 5 ലക്ഷം രൂപ ഇന്ന് വൈകിട്ട് തന്നെ സനൂപിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാം. സർ പേടിക്കേണ്ട, ഞാൻ ചതിക്കില്ല. 12 മാസം സാറ് പറയുന്നത് പോലെ സാറിൻ്റെ ഭാര്യയെ ഞാൻ അഭിനയിച്ചോളാം. Okay, good. നമ്മൾ ഏത് ജോലി തിരഞ്ഞെടുത്താലും അതിനകത്ത് ഒരു ആത്മാർത്ഥത കാണിക്കണം. തൻ്റെ ഭാഗത്തു നിന്ന് അതുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആർക്കും ഒരു സംശയത്തിനും ഇട നൽകരുത്. ആദ്യം എൻ്റെ അമ്മയ്ക്കൊന്ന് കാണണം. അത് എന്നാണെന്ന് ഞാൻ പറയാം. താൻ അപ്പോൾ വന്നാൽ മതി. എവിടേക്ക്? തറവാട്ടിലേക്ക്. കുറച്ചു കാലം എന്നോടൊപ്പം വീട്ടിലുണ്ടാകണം. കല്യാണം കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് കുറച്ച് ദിവസം, അതാണ് ഒരു സന്തോഷം. അമ്മ അത്രയുള്ളൂ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മ ഒരു രോഗിയാണ്. അതുകൊണ്ട് കുറച്ചു കാലത്തെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷം നൽകാൻ, അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ എൻ്റെ ജീവിതം വെച്ച് ഒരു കളി കളിക്കുന്നത്.